ഹായ് ബച്ചേ, ആപ് കൈസേ ഹേ? ഹാ, മേ ടീക്ക് ഹൂം. അതെ, എല്ലാവരും ഉത്തരം പറയാൻ പഠിച്ചല്ലോ. ആ, നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ സുഖമാണോ, അതുപോലെ തന്നെ സുഖമാണ് എന്നൊക്കെ ഉറുദുവിൽ പറയാൻ പഠിച്ചു അല്ലേ? അപ്പോൾ ആ പാഠഭാഗം പഠിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുന്ന അതിഥികളെയൊക്കെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നില്ലേ? ഓ, ഉണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത പാഠഭാഗത്തിലേക്ക് പോകാം. ബച്ചേ, നമ്മളങ്ങനെ പഠിച്ച് പഠിച്ച് അല്ലേ നമ്മൾ മൂന്നാമത്തെ പാഠഭാഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? ആദ്യത്തെ പാഠഭാഗത്തിൽ അബ്ബായി എന്നുള്ള പാഠഭാഗവും അതിൽ അബ്ബ അമ്മി അല്ലേ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് ആപ് കൈസേഹെ എന്നുള്ള പാഠം പഠിച്ചു. അതിനുശേഷം ഇതെന്തായിരിക്കും എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട് അല്ലേ? നമുക്ക് നോക്കാം അല്ലേ എന്തായിരിക്കുമെന്ന്. നോക്കൂ, അതിന് മുന്നേ മൊഡ്യൂളുടെ ചിത്രം കണ്ടോ? എന്തൊക്കെയാ അതിൽ കാണുന്നത്? യേ ക്യാ തസ്വീർ ഹേ? ഏക് ഘർ കാ തസ്വീർ ഹേ അല്ലേ? ये കിസ്കാ ഘർ ഹേ? ഹാ, യേ ഹമാരാ ദോസ്ത് നൂരി കാ ഘർ ഹേ അല്ലേ? ഇത് നമ്മുടെ നൂരിയുടെ വീടാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഈ നൂരി കാ ഘർ ഹേ. നോക്കൂ, നമ്മുടെ നൂരി ആരെയോ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് അല്ലേ? ആരോടോ കൈ കാണിക്കുന്നുണ്ട്. ആരായിരിക്കും ഇത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഊഹമുണ്ടോ? ആ, ചിലപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നൂരിക്കൊരു കൂട്ടുകാരനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതെ, എന്തായിരുന്നു അവന്റെ പേര്? ആ, ജോസഫ്. നൂരി പറഞ്ഞിട്ടുണ്ടായിരുന്നു ജോസഫ് മേരാ ദോസ്ത് ഹേ. ജോസഫ് ആയിരിക്കുമോ? ആയിരിക്കുമെന്ന് തോന്നുന്നു അല്ലേ? ആ, ബാക്കിൽ ഒരാളും കൂടി ഉണ്ടല്ലോ, ആരായിരിക്കും? എന്തായാലും നൂരിയുടെ ദോസ്താവാൻ വഴിയില്ല അല്ലേ? കാരണം നൂരിനെക്കാട്ടിലൊക്കെ വളരെ ചെറുതാണ്. ചിലപ്പം നമ്മുടെ ജോസഫിന്റെ ആരെങ്കിലും ആയിരിക്കും അല്ലേ? നമുക്ക് നോക്കിയാലോ ഇതാരൊക്കെയാണെന്ന് നോക്കാം. ജോസഫ് നൂരി കാ ദോസ്ത് ഹേ. ഹാ, ജോസഫ് നൂരിയുടെ ദോസ്താണ്. വോ വഹ നൂരി കി ഘർ ആയ. അവൻ നൂരിയുടെ വീട്ടിലേക്ക് വന്നു. ജോസഫ് കെ സാത്ത് ഛോട്ടി ബഹൻ ബി ഹേ. നമ്മൾ ഊഹിച്ചത് ശരിയാണ് കേട്ടോ. ജോസഫിന്റെ ചോട്ടി ബഹനായിരുന്നു അത്. ആരാ ഈ ബഹൻ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സഹോദരിയാണ്. അപ്പോൾ ജോസഫിന്റെ അനിയത്തിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉസ്കാ നാം സോനി ഹേ. ആ, അവളുടെ നാം എന്താണ്? അവളുടെ നാം സോനി, സോനി എന്നാണ്. നൂരി അപ്നെ ഘർ കെ ബാരെ മേ സോനി സേ കഹനെ ലഗി. നൂരി തന്റെ വീടിനെക്കുറിച്ച് സോനിയോട് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
നമുക്കറിയാം, ജോസഫ് നൂരിയുടെ കൂട്ടുകാരനായതുകൊണ്ട് നൂരിയുടെ കാര്യങ്ങളൊക്കെ, നൂരിയുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ജോസഫിന് അറിയായിരിക്കും അല്ലേ? പക്ഷേ സോനി ജോസഫിൻ്റെ അനിയത്തിയാണ്. അവൾക്ക് നൂരിയെക്കുറിച്ചും നൂരിയുടെ വീട്ടുകാരെക്കുറിച്ചൊന്നും അറിയില്ല അല്ലേ, വീടിനെക്കുറിച്ചൊന്നും. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് അല്ലേ നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങളും നമ്മുടെ വീട്ടുകാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് അല്ലേ? നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാരൻ്റെയോ കൂട്ടുകാരിയുടെയോ ഒക്കെ അനിയത്തിയോ ചേട്ടനോ അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുക? ഒന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ ഈ തസ്വീർ നോക്കൂ. ഈ തസ്വീറിൽ നമ്മുടെ ജോസഫും സോനിയുമൊക്കെ വീടിനകത്തേക്ക് കയറിയിട്ടുണ്ടല്ലേ? ദാ കണ്ടോ, ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. നൂരി നമ്മുടെ സോനിയോടോ ജോസഫിനോടോ ഒക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ നൂരിയുടെ വീട്ടിലെ ബില്ലിയും മുറിയുമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ പെട്ടെന്ന് നമുക്ക് അവരെന്താ പറയുന്നത് നോക്കാം കേട്ടോ. നോക്കൂ, മേരാ ഘർ, മേരാ ഘർ എന്താ അർത്ഥം? ആ, എൻ്റെ വീട്. യേ മേരാ ഘർ ഹേ, യേ മേരാ ഘർ ഹേ, മേരാ ഘർ ചോട്ടാ ഹേ, മേരെ ഘർ മേ അമ്മി our അബ്ബാ ഹേ, മേരാ ഏക് ബഡാ ഭായി ഹേ, മേരി ഏക് छोटी बहन है, मेरे घर में दादा और दादी भी है, മേരാ ഹമാരാ ഘർ പ്യാരാ പ്യാരാ ഹേ. എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്ക് വേഗം നോക്കാം അല്ലേ? മലയാളം കൂടി ഒന്ന് നോക്കാം അതിൻ്റെ. മേരാ ഘർ, ആ എന്താ അർത്ഥം? എൻ്റെ വീട്. യേ മേരാ ഘർ ഹേ അല്ലേ, ഇത് എൻ്റെ വീടാണ്. മേരാ ഘർ ചോട്ടാ ഹേ, മേരാ ഘർ ചോട്ടാ. ചോട്ടാ എന്ന് പറഞ്ഞാൽ ചെറുത് കേട്ടോ. ചോട്ടാ എന്ന് പറഞ്ഞാൽ എന്താ? ചെറുതാണ്. മേരെ ഘർ മേ അമ്മി ഓർ അബ്ബ ഹേ, എൻ്റെ വീട്ടിൽ അമ്മിയും അബ്ബയും ഉണ്ട്. ഇതൊക്കെ നമുക്കറിയാമല്ലേ, അവളുടെ വീട്ടിൽ അബ്ബയും അമ്മിയൊക്കെ ഉള്ളത് നമ്മൾ കഴിഞ്ഞ ഒന്നാമത്തെ പാഠഭാഗത്തിൽ ഓർക്കുന്നില്ലേ, അബ്ബ ആയേ എന്നുള്ളതിൽ. അതിലൊരുപാട് പേര് അവളുടെ വീട്ടിലുള്ള എല്ലാവരെക്കുറിച്ചും നൂരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ആ പദ്യത്തിലൂടെ ആരെയൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആ, അബ്ബയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അമ്മിയെക്കുറിച്ച് പറഞ്ഞു, പിന്നെ ആരൊക്കെയാണ് പറഞ്ഞത്? ദാദാ അല്ലേ, ദാദ ഉണ്ടായിരുന്നു, പിന്നെ ദാദി ഉണ്ടായിരുന്നു, പിന്നെ ആരെക്കുറിച്ച് പറഞ്ഞു? ബായിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതുപോലെ തന്നെ ബഹൻ, ഇത്രയും പേരെയൊക്കെ കുറിച്ച് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അവളത് നമ്മുടെ സോനിയോട് അവതരിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നോക്കൂ, മേരെ ഘർ മേ അമ്മി ഓർ അബ്ബാ ഹേ, മേരാ ഏക് ബഡാ ഭായി ഹേ. ആ, എനിക്കൊരു ഏട്ടനുണ്ട്, എനിക്കൊരു വലിയ സഹോദരനുണ്ട്. പിന്നെയോ മേരി എക് ചോട്ടി ബഹൻ ഹേ. എനിക്കൊരു ചെറിയ അനുജത്തിയുമുണ്ട്, ഒരു സഹോദരിയുമുണ്ട്. മേരെ ഘർ മേ ദാദാ ഓർ ദാദി ബി ഹേ. അവർ മാത്രമല്ല അല്ലേ, എൻ്റെ വീട്ടിൽ ദാദയും ദാദിയുമുണ്ട്. ഹമാരാ ഘർ പ്യാരാ പ്യാരാ ഹേ. ഞങ്ങളുടെ വീട് വളരെ പ്രിയപ്പെട്ടതാണ്. കണ്ടോ, ഇവിടെ നോക്കൂ, അവൾ പറഞ്ഞത് ഞങ്ങളുടെ വീട് എന്നാണ്. കണ്ടോ, എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ ഇന്നവരൊക്കെ ഉണ്ട് പറഞ്ഞ് പറഞ്ഞ് അവൾ പറഞ്ഞു ഞങ്ങളുടെ വീട് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ലേ, നൂരിയുടെ വീട്ടിൽ ഒരുപാട് സ്നേഹവും ഐക്യവും ഒരുമയും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവരും പാഠഭാഗം നന്നായി കേൾക്കുക, അതിനുശേഷം സ്വയം വായിക്കുക, മനസ്സിലാക്കുക, നമ്മുടെ ടീച്ചർമാർക്കൊക്കെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് നമ്മുടെ തഅലീമി സർഗർമിയുമായിട്ട് കാണാം. ശുക്രിയ.